Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യം ആട്ട കുഴച്ച് വെച്ചു. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വെച്ച കുറച്ച് കറി ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സിമ്പിളായിട്ട് മഷ്റൂമിൻ്റെ ഒരു മഷ്റൂം ചില്ലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ആട്ടയൊക്കെ കുഴച്ച് വെച്ച് കഴിഞ്ഞപ്പം എനിക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഐറ്റം ഉണ്ടാക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മൂന്നാലഞ്ച് കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ കിഴങ്ങ് വെച്ചിട്ട് അടിപൊളി ഒരു ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു വെറൈറ്റി ആവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്കി ഡേ ടൈമിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സമയം കിട്ടാറില്ല കേട്ടോ. പിന്നെ ഈവനിങ് ടൈമിലാണേലും നമ്മൾ ബിസിയാണ്, എന്താ പറയണേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള കുക്കിങ് രാവിലെയാണ് ഞാൻ മാക്സിമം ചെയ്യാറുള്ളത്. പിന്നെ അവധി കിട്ടുന്ന സമയത്തും പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ രാത്രിയിൽ ഉണ്ടാക്കും, റിസ്ക് എടുത്ത്, അങ്ങനെയൊക്കെയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും വിചാരിച്ചു എന്തായാലും ഇത് വെച്ചിട്ട് നല്ലൊരു ചിപ്സ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ വിചാരിക്കുന്നൊരു കാര്യം കേട്ടോ, പൊട്ടറ്റോ വെച്ചിട്ട് നല്ലൊരു ചിപ്സ് ഉണ്ടാക്കണമെന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നോർത്ത് ഇന്ത്യയിൽ ഇത് വളരെ ഫേമസ് ആണ്. കാരണം ഇവിടെ ആളുകൾ പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഒക്കെ കിഴങ്ങ് വാങ്ങിച്ചിട്ട് അവർ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചിപ്സ് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഡയറക്റ്റ് തന്നെ കട്ട് ചെയ്തിട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള ആളുകൾ ശരിക്കും ചെയ്യുന്നത് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് വാട്ടിയെടുക്കും. എന്നിട്ട് വെയിലത്ത് വെച്ച് ഇത് ഉണക്കും. ഉണക്കിയതിന് ശേഷം നന്നായിട്ട് ഉണക്കി അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല രീതിയിൽ ഡ്രൈ ആയതിന് ശേഷം അവർ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കും. എന്നിട്ട് ആവശ്യത്തിന് ചിപ്സ് ഉണ്ടാക്കാൻ തോന്നുന്ന സമയത്ത് കുറേശ്ശെ എടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിനകത്ത് ബാക്കിയുള്ള ഉപ്പും മസാലകളും ഒക്കെ ചേർത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ സാധാരണ ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പം ഇത് ഡയറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഒരു വെറൈറ്റി ആയിരിക്കുകയും ചെയ്യും, വീട്ടിലുള്ളവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനതിന് വേണ്ടി ചിപ്സ് ഉണ്ടാക്കുന്നതിന് നല്ല വലുപ്പത്തിലുള്ള ഒരേ ഷേപ്പിലുള്ള കിഴങ്ങ് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ അധികം കട്ടിയില്ലാത്ത തൊലിയുള്ള കിഴങ്ങാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ കിഴങ്ങൊക്കെ പുതിയതായിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന കിഴങ്ങാട്ടോ കിട്ടിയത്. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ തൊലിയൊക്കെ കട്ട് ചെയ്ത് അത് വെള്ളത്തിനകത്തോട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ ചെറിയ ഈ കട്ടറുണ്ടല്ലോ, അതിനകത്ത് വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പം എന്നിട്ട് ഇത് വെള്ളത്തിനകത്തോട്ട് തന്നെ നമ്മൾ അരിഞ്ഞിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ സമയമാണ്, ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ നമ്മൾ ഞാൻ എഴുന്നേറ്റ് വന്ന് ഈ ഒരു പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഇഷ്ടമാട്ടോ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന സംഭവങ്ങൾ ചെയ്തെടുക്കുക, പ്രത്യേകിച്ച് കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിനകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. കാരണം അതിനകത്ത് സ്റ്റാർച്ച് ഉണ്ടല്ലോ, അപ്പോൾ അത് പോകണം. അപ്പോൾ അതേ ഇതേ രീതിയിലുള്ള ഈ ഒരു ഗ്രേറ്ററിനകത്ത് വെച്ചാട്ടോ ഞാനിത് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കുത്തി വെച്ച് അരിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത് കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല, പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ ഇതേ രീതിയിലൊന്ന് കിടത്തി വെച്ചിട്ടാണ് ഞാനിതുപോലെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അരിയുമ്പം ഒരു പിടുത്തം കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്ലേറ്റിനകത്ത് വെച്ച് അരിഞ്ഞെടുത്തത്. അപ്പം രണ്ട് സൈഡും ടൈറ്റായിട്ടിരുന്നോളും, തെന്നിപ്പോകത്തുമില്ല. ഇതേ രീതിയിൽ കണ്ടോ, വളരെ സ്ലൈസായിട്ട് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇത് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. പിന്നെ ഇതിനകത്ത് ഡിസൈൻ വരുന്ന രീതിയിലുള്ള കട്ടറും കിട്ടും കേട്ടോ. അപ്പോൾ ഏതാണേലും കുഴപ്പമൊന്നുമില്ല, നമുക്കിതുപോലെ വളരെ തിന്നായിട്ട് കിട്ടിയാൽ മതി. എന്നിട്ട് ഇത് ഇതേ രീതിയിൽ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. കാരണം ഇതിനകത്തോട്ടുള്ള ഇതിനകത്തുള്ള സ്റ്റാർച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകി എടുക്കുകയും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പണി രാവിലത്തെ പണി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മെനക്കെട്ട പണി തന്നെയാണ് കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി ചിപ്സ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇത് കഴുകി എടുക്കും കേട്ടോ. കഴുകി അതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് മൊത്തം പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ കഴുകി കഴുകി നല്ല ക്ലീൻ വാട്ടർ ആകുന്ന വരെ ഇത് കഴുകി എടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് പോകാൻ. കുറച്ചധികം സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷേ നമുക്കിതുപോലെ കുറേ ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഞാൻ പറഞ്ഞ പോലെ ഉണക്കിയെടുത്തിട്ട് വെക്കുകയാണെങ്കിൽ അതായിരിക്കും കുറേയും കൂടെ നല്ലത്. ഇത് പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ഒരു സ്ട്രെയിനറിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. കാരണം ബാക്കി എക്സസ് ആയിട്ടുള്ള വെള്ളം നമുക്ക് നന്നായിട്ട് ഊറ്റിക്കളയണം. എങ്കിൽ മാത്രമേ നമ്മളിത് വറുത്തെടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടത്തുള്ളൂ കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ആ ഒരു രീതിയിൽ പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സ്ട്രെയിനറിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം മൊത്തം പോകട്ടെ. അതിന് ശേഷം നമുക്കിത് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തോളം ഞാനിതുപോലെ സ്ട്രെയിനറിനകത്ത് വെച്ച് എക്സസ് ആയിട്ടുള്ള വാട്ടറൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അത്യാവശ്യം കോട്ടൻ്റെ നല്ല വലിപ്പത്തിലുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഓരോന്നും ഇതേ രീതിയിൽ നിരത്തി കൊടുക്കുക. അപ്പോൾ അതിനകത്ത് ബാക്കിയുള്ള വെള്ളവും കൂടെ ഈ തുണി വലിച്ചെടുക്കും. അപ്പോൾ അത് നല്ല ക്ലീൻ ആകും. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ട് അതിങ്ങനെ ഒപ്പിയെടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ കറക്റ്റ് എല്ലാത്തിൻ്റെയും വെള്ളം പോയി കിട്ടും. ഇനിയിപ്പം അടുത്ത ലെയറിൽ ഞാൻ ഇതുപോലെ വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിനകത്തുള്ള മുഴുവൻ വെള്ളവും നമുക്ക് ഒപ്പിയെടുത്ത് കളയണം. എന്നിട്ട് ഞാനൊരു തുണി വെച്ച് ഇതുപോലെ ഒപ്പിയെടുക്കുന്നുണ്ട്. തുണിയോ ടിഷ്യൂ പേപ്പറോ എന്ത് വേണേലും കുഴപ്പമില്ല. എന്നിട്ട് ഞാനൊരു കടായിൽ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതുപോലെ ഓരോന്ന് ഓരോന്നിട്ട് കൊടുക്കണം. ഒരുമിച്ചിട്ട് കൊടുക്കരുത്. ഓരോന്നോരോന്ന് നമുക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. കാരണം ഇത് ഉണക്കല്ലല്ലോ, പച്ചയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുക്കും. പക്ഷെ നല്ല ക്രിസ്പി ആകുന്ന വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഇളക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഒരുപാട് ഇളക്കിയിട്ടുണ്ട് ചിലപ്പോൾ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ നല്ല രീതിയിൽ ക്രിസ്പി ആകാനായിട്ടൊന്ന് അനുവദിച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്കിത് പതുക്കെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പതുക്കെ താത്തി താത്തി കൊടുക്കണം. എണ്ണ നന്നായിട്ട് എണ്ണ മുങ്ങി ഈ രീതിയിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ സൈഡും ഒരേ രീതിയിൽ ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നു. ഇനിയിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിത് കോരി മാറ്റിയെടുക്കേണ്ടത്. ഇത് കോരി അതിൻ്റെ എണ്ണ മൊത്തം മാറ്റിയെടുക്കണം. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് അടുത്ത ബാച്ചും ഇട്ട് കൊടുക്കാം.
അടുത്ത ബാച്ചും അതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോന്നോരോന്നായിട്ട്. ഇങ്ങനെ ഞാൻ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ടാണ് ഇത് ഫുള്ള് ഫ്രൈ ചെയ്ത് എടുത്തത്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള potato chips ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. നമ്മൾ കടയിൽ നിന്ന് ഈ ലേസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിലും ഏറ്റവും നല്ലത് ഇതേ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും ഹെൽത്തി ആയിട്ട്. ഇനിയിപ്പം ഇതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഉപ്പും കുറച്ച് മസാലയ്ക്കൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആംചൂർ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇതിനൊരു ഒരു പുളിപ്പ് ടേസ്റ്റ് കിട്ടാനായിട്ട് ആംചൂർ പൗഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. മാംഗോ പൗഡറാണ്, അതിനാണ് ആംചൂർ പൗഡർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം എരിവില്ലാത്തതാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയിലകത്തോട്ട് ചിപ്സിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഇതിനകത്തോട്ട് സാധാരണ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇത് തണുത്ത് പോകുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചേർക്കാതിരുന്നത്. ഇതേ രീതിയിൽ നമ്മളിതിൻ്റെ മുകളിലോട്ട് ഒന്ന് വിതറി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന അടിപൊളി ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.